വിശ്വാസിയുടെ ദിനരാത്രങ്ങളെന്ന അതിമഹത്തായ നമ്മുടെ ഓരോ ദിവസങ്ങളും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഉപയോഗപ്പെടുത്താൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന അതിമഹത്തായ ഒരു കാര്യത്തെക്കുറിച്ചൊരൽപ്പം ചർച്ച ചെയ്തതിന് ശേഷമാണ് ദിക്ർ ദുആയിലൂടെ പ്രാർത്ഥനയോടുകൂടെ നമ്മൾ അവസാനിപ്പിക്കാറുള്ളത്. ഇന്നലെ നമ്മൾ പറഞ്ഞു, സുബഹിയുടെ മുമ്പേ ഹംദോടുകൂടെ എഴുന്നേറ്റ് മലമൂത്ര വിസർജനങ്ങളൊക്കെ കഴിഞ്ഞ് മിസ്വാക്ക് കഴിഞ്ഞ് ഉളുവെടുത്ത് തഹജ്ജുദ് നിസ്കരിച്ചു. ആ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഒരല്പനേരം ആത്മാർത്ഥമായി ഇലാഹായ റബ്ബിലേക്ക് കരങ്ങളുയർത്തി ദുആ ചെയ്തു. അങ്ങനെ ഇസ്തിഗ്ഫാറും ദിക്റുകളുമൊക്കെയായി വിശുദ്ധ ഖുർആൻ പാരായണവുമൊക്കെയായി ആ ഒരു സമയം ചെലവഴിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി നമ്മൾ വിശദീകരിച്ചു. അള്ളാഹു അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ സുബ്ഹി ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് സുബ്ഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്, അത് നിർവഹിക്കാൻ ശ്രദ്ധിക്കണം. സുബ്ഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം സുബ്ഹി നിസ്കാരത്തിന്റെ സമയമായതിന് ശേഷമാണ് നിസ്കരിക്കേണ്ടത്. അപ്പൊ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരം, ആ ഒരു നിസ്കാരം നിർവഹിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ, റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരം അത് സുബ്ഹിയുടെ മുമ്പുള്ള സുന്നത്താണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അത് പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അന്ന ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ലം യകുനിൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ ശൈഇൻ മിനൻ നവാഫിലി അശദ്ദ തആഹുദൻ മിൻഹു അലാ റകഅത്തൈൽ ഫജ്ർ. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണിത്. സുബ്ഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് നിസ്കാരത്തെ ഹബീബായ നബി തങ്ങൾ പരിഗണിച്ചതുപോലെ മറ്റൊരു സുന്നത്ത് നിസ്കാരത്തെയും മുത്ത് റസൂൽ പരിഗണിച്ചിട്ടില്ല. പരമാവധി സുബ്ഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് നിസ്കാരം മുടങ്ങാതിരിക്കാൻ അങ്ങേയറ്റം ശ്രദ്ധിക്കുമായിരുന്നു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരാ, ഇത് നിസാരമല്ല. സഹോദരി, ഇത് നിസാരമല്ല. റകഅത്തൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഏയ്, സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് റവാത്തിബ് നിസ്കരിക്കുന്നത് ദുനിയാവും അതിലുള്ള മൊത്തവും കിട്ടുന്നതിനേക്കാൾ ആ നിസ്കാരം നിർവഹിക്കാൻ തൗഫീഖ് കിട്ടലാണ് നിങ്ങൾക്ക് ഖൈറെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൂട്ടത്തിൽ അത് കൃത്യമായി ശ്രദ്ധിക്കുന്ന എത്ര ആളുകളുണ്ട് എന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എത്ര ആളുകൾ അത് ശ്രദ്ധിക്കാറുണ്ട്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പറയുകയാണ്, ഒരാൾ ഹബീബായ നബിയോട് വന്ന് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, ദുല്ലനി അലാ അമലിൻ യൻഫഉനില്ലാഹു ബിഹി. നബിയെ, എനിക്കെന്റെ റബ്ബിന്റെ കോടതിയിൽ വലിയ ഉപകാരം കിട്ടുന്ന ഒരു അമൽ നിങ്ങൾ അറിയിച്ചു തരൂ. ഖാല, സഹാബിയോട് ഹബീബായ നബി തങ്ങളുടെ മറുപടി ഇങ്ങനെയാണ്, അലൈക ബിറകഅത്തൈൽ ഫജ്രി ഫഇന്ന ഫീഹാ ഫളീല. നീ ആ സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് റവാത്തിബ് നിസ്കാരം ഉണ്ടല്ലോ, ആ നിസ്കാരത്തെ നീ കൃത്യമായി നിർവഹിച്ചോ, അതിൽ നിനക്ക് ഖൈറുണ്ട്, അതിൽ നിനക്ക് ഫളിലുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ. ഇതൊഴിവാക്കരുതെന്ന് പലരോടും ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ് മുഅ്മിനെ. മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഔസാനി ഖലീലി ബിസലാസിൻ മിനൽ ഖൈർ. നബി തിരുമേനി തങ്ങൾ എന്നോട് മൂന്ന് കാര്യങ്ങൾ വസിയ്യത്തായി പറഞ്ഞു. ഏതാണ് ആ മൂന്ന് കാര്യം? ബിസൗമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ശഹ്ർ. എല്ലാ മാസത്തിലും ഒരു 3 ദിവസമെങ്കിലും നോമ്പെടുക്കണം. എന്നോട് എൻ്റെ നബി വസിയ്യത്തായി പറഞ്ഞതാണ് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മാസത്തിൽ ഒരു 3 ദിവസമെങ്കിലും നോമ്പെടുക്കണം. സൗകര്യപ്പെടുകയാണെങ്കിൽ ഈ അയ്യാമുൽ ബീദിലെ, അതായത് എല്ലാ മാസവും 13, 14, 15 ഈ ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെയോ രണ്ടാമതായി പറഞ്ഞത് വൽ വിത്ർ വൽ വിത്രി ഖബ്ലൻ നൗം, ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നോട് വിത്ർ നിസ്കരിക്കാനും വസിയ്യത്ത് ചെയ്തു. മൂന്നാമതായി വറകഅത്തയിൽ ഫജ്രി, സുബ്ഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് നിസ്കാരം അതും നിർവഹിക്കാൻ എന്നോട് വസിയ്യത്ത് ചെയ്തു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും അള്ളാഹു അതൊക്കെ കൃത്യമായി പാലിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മുമ്പുള്ള റവാത്തിബുകൾ നിസ്കരിക്കുമ്പോൾ ഖബ്ലിയായ മുമ്പുള്ള റവാത്തിബ് എന്ന് പ്രത്യേകം നിയ്യത്തിൽ പറയണം. ഇപ്പൊ സുബ്ഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് നിസ്കരിക്കുകയാണെങ്കിൽ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അങ്ങനെ പ്രത്യേകം ഖബ്ലിയാണോ ബഅദിയാണോ, അതായത് മുമ്പുള്ളതാണോ ശേഷമുള്ളതാണോ വ്യക്തമായി നമ്മൾ പറയണം. ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ സുബ്ഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്? ചില പ്രത്യേക സൂറത്തുകൾ സുബ്ഹിയുടെ മുമ്പുള്ള നിസ്കാരത്തിൽ ഓതിയാൽ പല രോഗങ്ങൾക്കും അത് ശിഫയാണെന്ന് ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വിശദീകരിച്ചു തരാം, ശ്രദ്ധിക്കണം. മഹാന്മാരായ ഫുഖഹാക്കൾ പറയുന്നുണ്ട്, വയുസന്നു തഖ്ഫീഫുഹുമാ, സുബ്ഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് അത് വല്ലാതെ നീട്ടി നിസ്കരിക്കരുത്, അത് പെട്ടെന്ന് നിസ്കരിച്ച് തീർക്കുകയാണ് ചെയ്യേണ്ടത്. വഖിറാഅത്തുൽ കാഫിറൂന വൽ ഇഖ്ലാസി ഫീഹാ, ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുമാണ് ഓതേണ്ടത്. വവറദ ഐലൻ ഫീഹാ അലം നശ്റഹ് ലക സദ്റക്, വവറദ ഐലൻ ഫീഹാ അലം നശ്റഹ് ലക സദ്റക് വ അലം തറ കൈഫ. ഈ സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതുന്നതോടൊപ്പം ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ ഈ സൂറത്തും ഓതണമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. വഇന്നമൻ ദാവമ അലൈഹാ, ഇതാരെങ്കിലും പതിവാക്കിയാൽ സാലത്ത് അൻഹു ഇല്ലത്തുൽ ബവാസീർ. ബാസൂറിന്റെ അസുഖം, പൈൽസിന്റെ അസുഖത്തിന് അത് പരിഹാരമാണ്. ആ രോഗം നീങ്ങുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വയുസന്നുൽ ജംഉ ഫീഹാ ബൈനഹുന്ന ലിയതഹഖഖൽ ഇത്യാൻ. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുവരൽ സുന്നത്താണ്. അതായത് ഒന്നാമത്തെ റക്അത്തിൽ ആദ്യം ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്ത് ഓതുക. അത് കഴിഞ്ഞതിന് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഓതുക. അപ്പൊ രണ്ട് സൂറത്ത്. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമതായി അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ ആ സൂറത്ത് ഓതുകയും രണ്ടാമതായി ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുകയും ചെയ്യുക. ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പ്രത്യേകമായി ചെയ്യുന്നത് നല്ലതാണ്. ഈ ബാസൂറായിന്റെ അസുഖം, പൈൽസിന്റെ അസുഖത്തിന് അത് പരിഹാരമാണ്. ആ രോഗം കൊണ്ടൊക്കെ വിഷമിക്കുന്നവരുണ്ടല്ലോ നമുക്കിടയിൽ പലരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പൂർണ്ണമായ ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു പൂർണ്ണമായ ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ സുന്നത്ത് നിസ്കാരത്തിന്റെ കാര്യത്തിൽ നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിക്കണം. എന്തുകൊണ്ട്? ഫർളിൽ വരുന്ന വീഴ്ചകൾ വല്ലതുമുണ്ടെങ്കിൽ അത് ഈ സുന്നത്ത് നിസ്കാരത്തിന്റെ ഫളില് കൊണ്ട് പരിഹരിക്കപ്പെടുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വയുന്തബുൽ ഇൽതിജാഉ ബൈനഹുമാ വബൈനൽ ഫർളി. ശ്രദ്ധിക്കണേ, വിശ്വാസിയുടെ ദൈനംദിന ജീവിതം എങ്ങനെയാവണമെന്നാണ് നമ്മൾ പറയുന്നത്. സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരം സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം നിസ്കരിച്ചു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞാൽ വലതു ഭാഗത്തേക്കൊന്ന് ചെരിഞ്ഞു കിടക്കൽ സുന്നത്താണ്. ശ്രദ്ധിക്കണം. വയുന്തബു സുന്നത്താക്കപ്പെടും അൽ ഇൽതിജാഉ ബൈനഹുമാ വബൈനൽ ഫർളി, സുബ്ഹി എന്ന ഫർളിന്റെയും അതിന്റെ മുമ്പുള്ള രണ്ടറക്കാലത്തെ റവാത്തിബ് നിസ്കാരത്തിന്റെയും ഇടയിൽ ഒന്ന് ചെരിഞ്ഞു കിടക്കുക, വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം, സുന്നത്താണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതല്ലേ, ഇദാ സ്വല്ലാ അഹദുക്കും റകഅത്തൈൽ ഫജ്രി ഫൽയൽതജി അലാ യമീനിഹി. നിങ്ങളിൽ ഒരാൾ സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഫൽയൽതജി, അലാ യമീനിഹി, വലതുഭാഗത്തേക്ക് ഒന്ന് ചെരിഞ്ഞു കിടക്കട്ടെ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ കിടത്തത്തിൽ ചൊല്ലേണ്ടത്? വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ഇങ്ങനെ ചൊല്ലണം. വയുസന്നു അൻ യഖൂല ഫിൽ ഇൽതിജാഇഹി, ആ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകായില വഇസ്റാഫീല വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അജിർനി മിനന്നാർ. സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകായില വഇസ്റാഫീല വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അജിർനി മിനന്നാർ. ചില റിവായത്തിൽ അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകായില വഇസ്റാഫീല വമലക്കിൽ മൗത്ത് എന്നും വന്നിട്ടുണ്ട്. മൂന്ന് തവണ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, ഇലാഹായ റബ്ബേ നരകത്തിൽ നിന്നെന്നെ രക്ഷപ്പെടുത്തണേ. ഇത് ചൊല്ലൽ വളരെ പ്രധാനപ്പെട്ടൊരു സുന്നത്താണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിന് സൗകര്യമുള്ളൊരു സ്ഥലത്ത് നിസ്കരിക്കാൻ നിൽക്കുക. പലപ്പോഴും വീട്ടിൽ റൂമിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നിസ്കരിക്കുമ്പോൾ കട്ടിലിൻ്റെ തൊട്ട് ചേർന്ന് മുസല്ലക്കെട്ടാൽ അവിടെ ഒന്ന് കിടക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പൊ നിസ്കരിക്കാൻ അതിന് പറ്റിയ ഒന്ന് കിടക്കാനും കൂടെ സൗകര്യമുള്ളൊരു സ്ഥലം അറേഞ്ച് ചെയ്താൽ അൽഹംദുലില്ലാ അത് വളരെ നന്നാവും. വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുക. ആ കിടത്തത്തിൽ ആലോചിക്കേണ്ടത് എന്തെന്നറിയോ? നാളെ ഞാൻ എൻ്റെ ഖബറിൽ കിടക്കുന്നത് ഈ രൂപത്തിൽ വലഭാഗത്തേക്ക് തിരിഞ്ഞായിരിക്കുമല്ലോ അല്ലാ. അതാണ് പ്രിയപ്പെട്ട സഹോദര സഹോദരി ആ സമയത്ത് ചിന്തിക്കേണ്ടത്. സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് വലതുഭാഗത്തേക്കൊന്ന് ചെരിഞ്ഞു കിടക്കുക. ആ കിടത്തത്തിൽ ഇങ്ങനെ ആലോചിക്കുക, അല്ലാഹുവേ പടച്ചോനെ, ഈ ദുനിയാവിൽ നിന്ന് ഞാൻ പോയാൽ പരലോകത്തുള്ള എൻ്റെ ആദ്യ ഭവനം ഖബർ. ആ ഖബറിൽ ഈ നിലയിലാണല്ലോ റബ്ബേ എന്നെ കടത്തുക. ഖബറിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? എൻ്റെ മയ്യത്ത് ഖബറിൽ കൊണ്ടുപോയി വെച്ച് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ആ ഖബറെങ്ങാനും ആരെങ്കിലും ഒന്ന് തുറന്നു നോക്കിയാൽ എൻ്റെ ഈ ശരീരത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? ഒന്നാലോചിക്കുന്നത് നല്ലതാണ്.
സുബഹിയുടെ മുമ്പേ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഒരു ദിവസത്തിൽ വന്നാൽ അന്നത്തെ ദിവസത്തെ നിയന്ത്രിക്കാനത് മതിയാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സഹോദര ശ്രദ്ധിക്കണേ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു ചിന്ത മനുഷ്യനിൽ വലിയ മാറ്റമുണ്ടാക്കും. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി ഖബറിന്റെ കാര്യമൊന്ന് ചിന്തിക്കണ്ടേ, ആലോചിക്കേണ്ടേ പ്രിയപ്പെട്ട മുഅ്മിനെ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയ മഹാനാണ്. അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെട്ട മഹാനാണ്. ഭരണാധികാരിയാകുന്നതിന് മുമ്പ് സുഖലോലുപതയിൽ കഴിഞ്ഞുകൂടിയ മഹാനാണ്. ഭരണാധികാരിയാകുന്നതിന് മുമ്പ് എല്ലാ അർത്ഥത്തിലുമുള്ള സുഖസൗകര്യത്തിൽ ഉല്ലസിച്ച് ജീവിച്ച മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ പിന്നെ ആ മഹാനിൽ വലിയ മാറ്റമുണ്ടായി. ഭരണാധികാരിയായ സമയത്തൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളായിരുന്നു. മഹാനായ ശേഖ് അബൂ ഹാസിം എന്നവർ പറയുന്നുണ്ട്, ഭരണാധികാരിയുടെ സിരാകേന്ദ്രം, ഭരണകേന്ദ്രം ഡമസ്കസിലായിരുന്നു. മദീനയിൽ നിന്നൊരിക്കൽ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവരെ കാണാൻ ഡമസ്കസിലേക്ക് പോയി. സുബ്ഹാനല്ലാഹ്, സുഖലോലുപതയിൽ കഴിഞ്ഞിരുന്ന മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആകെ മാറിയിരിക്കുന്നു. അദ്ദേഹം ധരിച്ച വസ്ത്രം ആകെ തുന്നിപ്പിടിപ്പിച്ച കഷ്ണം വെച്ച വസ്ത്രങ്ങളാണ്. കവിളൊക്കെ വല്ലാതെ മെലിഞ്ഞൊട്ടിയിരിക്കുന്നു. ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും നഷ്ടപ്പെട്ടതുപോലെ, വല്ലാത്ത ഒരു പ്രയാസത്തിൽ കഴിയുന്നത് പോലെ ആ മഹാനുഭാവൻ അബൂ ഹാസിം എന്നവർ ചോദിച്ചു, അല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിതെന്തു പറ്റി? നിങ്ങളെത്ര വലിയ സുഖലോലുപതയിൽ കഴിഞ്ഞ മനുഷ്യനാ. കാന മർക്കബുക അലിയ വസൗബുക നഖിയ വവജ്ഹുക ബഹിയ വതആമുക ശഹിയ വഹിർസുക കസീറാ. എല്ലാ അർത്ഥത്തിലും ഉന്നതമായ വാഹനത്തിൽ യാത്ര ചെയ്ത, മനോഹരമായ പട്ടുവസ്ത്രം ധരിച്ച, പ്രകാശിക്കുന്ന മുഖമുള്ള, പ്രൗഢിയുടെ സുഭിക്ഷമായ ഭക്ഷണത്തിൽ കഴിഞ്ഞുകൂടിയ അനേകം കാവൽക്കാരുള്ള നിങ്ങൾക്ക് എന്ത് പറ്റി? ഫമല്ലദീ ഗയ്യറക വഅൻത യാ അമീറൽ മുഅ്മിനീൻ. നിങ്ങളിപ്പോൾ അമീറുൽ മുഅ്മിനീനാണ്, ഭരണാധികാരിയാണ്. എന്തേ നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചത്? എന്താണ് ഇങ്ങനെ മാറ്റമുണ്ടായത്? ആ സമയത്ത് ആ മഹാനുഭാവന്റെ മറുപടി ഇങ്ങനെയാണ്, ഇന്ന് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നെ കാണുന്നതെന്ന് പറയുന്നുവല്ലോ. കൈഫ ലൗ റഅയ്തനി ബഅദ സലാസതി അയ്യാം വഅന ഫീ ഖബ്രി. ഞാൻ മരണപ്പെട്ടെന്റെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്തെന്റെ മേൽ നിസ്കരിച്ച് ആ ഖബറിലേക്ക് എന്നെ കൊണ്ടുപോയി വെച്ചിട്ടൊരു 3 ദിവസം കഴിഞ്ഞ് നിങ്ങൾ എൻ്റെ ഖബറൊന്ന് പൊളിച്ച് എന്നെ നോക്കിയാൽ എൻ്റെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വഖദ് സാല ഹദഖതായ അലാ വജ്നതായ വൻശഖ ബത്നി വജറത് ദീദാനു അലാ ബദനി ലകുന്ത അശദ്ദ ഇൻകാറൻ അലയ്യ മിൻ യൗമിക ഹാദാ. ഞാൻ മരണപ്പെട്ട് ഖബറിലെത്തിയിട്ടൊരു 3 ദിവസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഖബറൊന്ന് പൊളിച്ചിട്ട് നിങ്ങൾ എന്നെ നോക്കിയാൽ എൻ്റെ മുഖം കാണുമ്പോൾ ആർത്തട്ടഹസിച്ചോടില്ലേ നിങ്ങൾ? ഈ കണ്ടടത്തിൽ എൻ്റെ കണ്ണുണ്ടാവില്ല, എൻ്റെ വയറാകെ വീർത്ത് പൊട്ടിയിട്ടുണ്ടാകും, ശരീരത്തിൽ പുഴുക്കൾ മത്സരത്തിലാകും. സുബ്ഹാനല്ലാഹ്. അതല്ലേ പ്രിയപ്പെട്ട സഹോദരാ ഖബറിന്റെ അവസ്ഥ. ഇലാഹായ റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അഴുകുന്നതാണൊരു 3 ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും. ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. എത്ര വലിയ പരീക്ഷണമാ ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മേടക്കു പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ഫാന, അതുമാത്രമല്ലതിലെപ്പോഴും വഹ്ദാന. മണ്ണിന്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാലിരുഭിത്തിയാണതിലുള്ളത്. മെത്തക്കു പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ. സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോൽ ഇസ്രാഫീൽ സൂക്ഷിക്കുന്നതാ.
സൂറന്ന കാഹള മുരിദിനം മുഴങ്ങുന്നതാ. അക്കാലമെത്രയും അക്കാലമെത്രയും നീ അതിൽ കിടക്കേണ്ടതാ. ചിതളും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂശിഷ്ടമില്ല തള്ളലാണത് കൊണ്ട്. സുഹൃത്തുക്കളെ അഴുകുന്നതാണൊരു 3 ദിവസം കൊണ്ടും. സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്. നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. മുഅ്മിനെ മുഅ്മിനെ ശ്രദ്ധിക്കണം, ഇതാണ് ഖബറിന്റെ അവസ്ഥ എന്ന് തിരിച്ചറിയണം. ഈ ഒരു ആലോചന, ഈ ഒരു ചിന്ത എന്നും സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ അല്പനേരം വലതുഭാഗത്തേക്ക് കിടന്ന് ആ കിടത്തത്തിൽ ഇതൊക്കെ ഒന്ന് ആലോചിക്കുന്നത് സുന്നത്താണ്. അള്ളാഹുവേ അള്ളാഹുവേ, എങ്കിൽ ആ ദിവസം നമുക്ക് റാഹത്തായി കിട്ടും. അന്ന് നമുക്ക് നിയന്ത്രണമുണ്ടാകാൻ ആ ചിന്തകൾ ആലോചനകൾ മതിയാകും. അള്ളാഹു നമ്മളെ ഖൈറിലാക്കി തരട്ടെ, അള്ളാഹു നമുക്ക് റാഹത്ത് നൽകട്ടെ. ഈ ഒരു സുന്നത്തെടുക്കാത്തവർ ഈ കൂട്ടത്തിൽ പലരുമുണ്ടാകാം. ഇൻഷാ അള്ളാ നാളെ മുതൽ സുബ്ഹിന്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് റവാത്തിബ് നിസ്കരിച്ച് ഒന്ന് വലഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ആ ഖബറിന്റെ ചിന്തകളും നരകത്തിന്റെ ആലോചനകളും മനസ്സിലുണ്ടായി അല്ലാഹുമ്മ യാ റബ്ബ ജിബ്രീൽ വറബ്ബ മീകായിൽ വഇസ്രാഫീൽ വമലക്കിൽ മൗത്ത് വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അജിർനി മിനന്നാർ. ഈ ദിക്ർ ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇതൊക്കെ ആഖിറത്തിലേക്കൊരു മുതൽക്കൂട്ടാകും വിധം നമ്മിൽ നിന്നൊക്കെയും സ്വീകരിക്കുമാറാവട്ടെ.